ഈശ്വരനോട് പ്രത്യക്ഷ സംവാദത്തിന് സഹായിക്കുന്ന മട്ടിലുള്ള ക്ഷേത്രീയ പദ്ധതി പോലും ഉണ്ടാവുന്ന എവിടുന്ന? ഏറ്റവും അവസാനം ഉണ്ടാവുന്ന ആഗമ നിഗമങ്ങളിൽ നിന്ന്. ആഗമങ്ങളും നിഗമങ്ങളും പ- പ- പരമേശ്വരനും പാർവതീദേവിയും തമ്മിലുള്ള സംവാദം എന്നുള്ള നിലയിലാണ് ആഗമ നിഗമങ്ങൾ ഉണ്ടായിട്ടുള്ളത്. പരമേശ്വരനോട് ആഹ് പാർവതീദേവി ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ആഗമങ്ങളെങ്കിൽ അതിന് പരമേശ്വരൻ നടത്തുന്ന മറുപടികളാണ് നിഗമങ്ങൾ എന്ന് പറയുന്നത്. ഈ ആഗമ നിഗമങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ക്ഷേത്രതന്ത്രം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ക്ഷേത്രം ഈ ധർമ്മത്തിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള മനുഷ്യന്റെ ഏറ്റവും ഫൈനസ്റ്റ് ആയിട്ടുള്ള കണ്ടുപിടുത്തം. പല ആളുകളും പലപ്പോഴും പറയാറുണ്ട്, ഈ ക്ഷേത്ര പദ്ധതി പറഞ്ഞാൽ ഏറ്റവും താഴെ നിൽക്കുന്ന പദ്ധതിയാണ്. ഈ അരൂപിയായിട്ടുള്ള എന്താണ് അനശ്വരനായിട്ടുള്ള വിശ്വവ്യാപിയായിട്ടുള്ള ഈശ്വരനെ തിരിച്ചറിയാൻ കഴിയാത്ത സാധാരണ മനുഷ്യന്മാർക്ക് ഫൗണ്ടേഷൻ ആയിട്ടാണ് ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ നിന്ന് പിന്നീട് ഉയർന്നുയർന്ന് പോകണം എന്നൊക്കെ പല ആൾക്കാരും പറയുന്നത് കേൾക്കാറുണ്ട്. യഥാർത്ഥത്തിൽ നേരെ തിരിച്ചാ സംഗതി. മനുഷ്യന്റെ അന്വേഷണത്തിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിലാണ്, ഈശ്വരനെ തേടിയിട്ടുള്ള മനുഷ്യന്റെ നിതാന്തമായിട്ടുള്ള സഞ്ചാരത്തിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിൽ അയാൾ എത്തിച്ചേർന്നിട്ടുള്ള ഏറ്റവും ഫൈനസ്റ്റ് ആയിട്ടുള്ള, ഏറ്റവും റിഫൈൻഡ് ആയിട്ടുള്ള, ഏറ്റവും സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള പദ്ധതിയാണ് ക്ഷേത്രതന്ത്രം. കാരണം അത് ഈ വിശ്വം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്ന ഈശ്വരനെ ഒരു വിഗ്രഹത്തിലേക്ക് സന്നിവേശിപ്പിച്ച് അതിന് വ്യക്തിഭാവം കൊടുത്ത്, സ്വാനുഭാവം കൊടുത്ത്, സ്വയംബോധ്യം കൊടുത്ത്, ഇഷ്ടാനിഷ്ടങ്ങളും പ്രീതികോപങ്ങളും അനുഗ്രഹ നിഗ്രഹ ശേഷിയും കൊടുത്ത് അതിനെ ഒരു മനുഷ്യനാക്കിയിട്ട് നമുക്ക് നേരിട്ട് സംവദിക്കാൻ സാധിക്കുന്ന പ്രത്യക്ഷ ഭാവത്തിലേക്ക് കൊണ്ടുവന്നതാണ്. യാഗങ്ങളുടെയും യജ്ഞങ്ങളുടെയും കാലം കഴിഞ്ഞു, ദാനധർമ്മങ്ങളുടെയും ഹോമങ്ങളുടെയും കാലം കഴിഞ്ഞു. ഇതെന്താണ് ഈ പറയുന്ന അന്നദാനത്തിന്റെയും മറ്റു പദ്ധതികളുടെയും ഒക്കെ ഒരു സമയത്തിന് ശേഷം മനുഷ്യൻ നേരിട്ട് സംവദിക്കാൻ സാധിക്കുന്ന വണ്ണത്തിൽ ഈശ്വരനെ വിഗ്രഹങ്ങളായി പ്രതിഷ്ഠിച്ചിട്ടുള്ള പദ്ധതികളാണ് ക്ഷേത്രങ്ങൾ. അത് മറ്റൊരു വളരെ വിശദമായിട്ടുള്ള വിഷയമാണ്. ചുരുക്കി പറഞ്ഞാൽ യഥാർത്ഥത്തിൽ നമ്മൾ പലരും ധരിച്ചിട്ടുള്ളത് ഈ ഈശ്വരനെയാണ് നമ്മൾ ക്ഷേത്രത്തിൽ ആരാധിക്കുന്നത്, ദൈവത്തെയാണ് നമ്മൾ ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുന്നതെന്ന്. അങ്ങനെ ആളുകൾ ധരിക്കുന്നതുകൊണ്ടാണ് പലപ്പോഴും ഈ ക്ഷേത്ര നിയമങ്ങൾക്ക് നേരെയൊക്കെ വലിയ ചോദ്യങ്ങൾ ഉണ്ടാവും. ഈ ശബരിമലയിലെ യുവതി പ്രവേശനത്തിന്റെ വിഷയം വന്നപ്പോ ഞാനൊക്കെ ധാരാളം കേട്ട ചോദ്യം അത്. ഈ ഈശ്വരൻ എന്താണ് ആണ് പെണ്ണ് എന്നുള്ള വ്യത്യാസം, ഈശ്വരൻ എന്താ പത്ത് വയസ്സിന് മേലെയാണോ ഒമ്പത് വയസ്സിന് താഴെയാണോ എന്നുള്ള പ്രശ്നം, ദൈവത്തിന് എല്ലാവരും ഒരുപോലെയല്ലേ, ആരെങ്കിലും കയറിയുകൊണ്ട് ദൈവത്തിന് എന്തെങ്കിലും നഷ്ടമുണ്ടോ? പക്ഷെ ക്ഷേത്രത്തിൽ ആരാധിക്കുന്ന ദൈവത്തിനെ അല്ല, ദൈവത്തെ ആരാധിക്കാൻ ക്ഷേത്രത്തിന് ആവശ്യമില്ലല്ലോ. ക്ഷേത്രത്തിൽ ആരാധിക്കുന്ന ക്ഷേത്രമൂർത്തിയാണ്. ഈ സർവ്വചരാചരങ്ങളെയും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്ന ദൈവം, ഗോഡ്, ജനറേറ്റർ, ഓർഡൈനർ, ഡെസ്ട്രോയർ എന്ന് പറയുന്ന സങ്കല്പത്തെ ആരാധിക്കുന്ന ഒരു പദ്ധതി ഹിന്ദു ധർമ്മത്തിലില്ല. അങ്ങനെ ആരാധന കൊണ്ട് സന്തോഷിക്കുന്നതോ നിരാരാധന കൊണ്ട് കോപിക്കുന്നതോ ആയിട്ടുള്ള ഒന്നാണ് ഈ പ്രപഞ്ച നിർമ്മാതാവായിട്ടുള്ള ദൈവം നമ്മൾ വിശ്വസിക്കുന്നില്ല. ആ ഈശ്വരനെ ആരാധിക്കാൻ നമ്മുടെ കയ്യിലുള്ള പദ്ധതികളൊന്നും പര്യാപ്തവുമല്ല.
ലളിതയിലെ ഭഗവതിനെ പറ്റി പറയുന്നത് അനേക കോടി ബ്രഹ്മാണ്ട ജനനീന്ന. എന്താ അനേക കോടി ബ്രഹ്മാണ്ടങ്ങളെ ജനിപ്പിച്ചവളേന്നാ. അവളുടെ കാലിന് ചോട്ടിലുള്ള പാദധൂളികളിൽ നിന്ന് അനേകായിരം പ്രപഞ്ചങ്ങൾ ഉയർക്കുകയും അടങ്ങുകയും ചെയ്യുന്നു എന്നാ. അങ്ങനെയുള്ള അനേക കോടി പ്രപഞ്ചങ്ങളിലെ ഒരു പ്രപഞ്ചത്തിലെ, ഒരു ബ്രഹ്മാണ്ടത്തിലെ, ഒരു സൗരയൂഥത്തിലെ, ഒരു ഗ്രഹത്തിലെ, ഒരു ഭൂഖണ്ഡത്തിലെ, ഒരു രാജ്യത്തിലെ, ഒരു സംസ്ഥാനത്തിലെ, ഒരു ജില്ലയിലെ, ഒരു ഗ്രാമത്തിലെ, ഒരു വാർഡിലെ, ഒരു വീട്ടിലെ, ഒരു മുറിയിൽ ഇരുന്നോട്ട് നമ്മൾ ഈശ്വരനെ അങ്ങോട്ട് പ്രാർത്ഥിച്ച് പ്രസാദിപ്പിച്ചു എന്ന് പറയുന്നത് എന്തൊരു മൗഢ്യം, എന്തൊരു എന്തൊരു അബദ്ധം. അങ്ങനെ ഈശ്വരനെ പ്രാർത്ഥിക്കുന്ന ഒരു പദ്ധതി നമുക്കില്ല. നമ്മൾ ആരാധിക്കുന്ന ക്ഷേത്രമൂർത്തികളെയാണ്, ദേവതകളെയാ. Deity, God and deity are different. ക്ഷേത്രമൂർത്തിയും ദൈവവും രണ്ട് രണ്ട് സങ്കല്പ. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, സർവ്വചരാചരങ്ങളെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്ന ദൈവത്തിനെ നിങ്ങൾ രാവിലെ വിളിച്ചെണീപ്പിച്ചിട്ട് വേണോ? അല്ലെങ്കിൽ രാത്രി കിടത്തി ഉറക്കിയിട്ട് വേണോ? ക്ഷേത്രമൂർത്തിനെ നിങ്ങൾ രാവിലെ വിളിച്ചെണീപ്പിക്കണം, രാത്രി താരാട്ട് പാടി കിടത്തി ഉറക്കണം. ഹരിവരാസനം, വിശ്വമോഹനം കേട്ടിട്ടില്ലേ? പാട്ടുപാടി ഉറക്കണം. സർവ്വചരാചരങ്ങളെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്ന ദൈവത്തിനെ നിങ്ങൾ കുളിപ്പിച്ചിട്ട് വേണോ? ഏഴ് സാഗരങ്ങളെ സൃഷ്ടിച്ച മൂപ്പരല്ലേ, അല്ലേ? മൂപ്പരെ നിങ്ങൾ വസ്ത്രം ധരിപ്പിച്ചിട്ട് വേണോ? സർവ്വചരാചരങ്ങളെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്ന ഈശ്വരന് നിങ്ങൾ ആഹാരം കൊടുത്തിട്ട് വേണോ? അന്നദാന പ്രഭുവല്ലേ? പ്രപഞ്ചത്തിലെ സർവ്വ ജീവജാലങ്ങൾക്കും ആഹാരം തരുന്ന ഈശ്വരനല്ലേ? ക്ഷേത്രമൂർത്തിക്ക് നിങ്ങൾ മൂന്നേരം നേദ്യം കൊടുത്തിട്ട് വേണം. നേദ്യം കൊടുത്തില്ലെങ്കിൽ മൂർത്തിക്ക് വിശക്കും. മൂർത്തിക്ക് വിശന്നാ മൂർത്തി കോപിക്കും. മൂർത്തിക്ക് അനുഗ്രഹശേഷി മാത്രമല്ല, മൂർത്തിക്ക് നിഗ്രഹശേഷിയുണ്ട്. നിങ്ങൾ വഴിപാട് കഴിച്ചാൽ മൂർത്തി പ്രസാദിക്കുന്നത് പോലെ നിങ്ങൾ തിരിഞ്ഞു നോക്കാണ്ടിരുന്ന മൂർത്തിക്ക് അലോക്യം ഉണ്ടാവും. മാനുഷികമായിട്ടുള്ള സർവ്വവിധ വികാര വിചാരങ്ങളോടും കൂടിയിട്ട് ഒരു ആചാര്യൻ പ്രാണൻ കൊടുത്ത് പ്രതിഷ്ഠിച്ചിട്ടുള്ളതാ ക്ഷേത്രമൂർത്തിനെ. അപ്പോ ഈശ്വരൻ ദൈവം എന്ന് പറയുന്ന സങ്കല്പത്തെ അല്ല, സർ ഈ പറയുന്ന ഗോഡ് എന്ന് പറയുന്ന സങ്കല്പത്തെ അല്ല, പിന്നെയോ മനുഷ്യൻ അവന്റെ ആവശ്യാർത്ഥം അവൻ ആവശ്യമുള്ള രൂപത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള പ്രാണനെയാണ്, ഈശ്വരീയമായിട്ടുള്ള ചൈതന്യത്തെയാണ് ക്ഷേത്രത്തിലെ മൂർത്തിയെ നമ്മൾ ആരാധിക്കുന്നത്. ഈ മൂർത്തി എന്നുള്ള ശബ്ദം തന്നെ അതാ, അമൂർത്തമായിട്ടുള്ള ഈശ്വര സങ്കല്പത്തെ മൂർത്തമായിട്ടുള്ള ഒരു വിഗ്രഹത്തിലേക്ക് സന്നിവേശിപ്പിച്ച് ആ ചൈതന്യത്തെ ആരാധിക്കുന്ന പദ്ധതിയാ. തന്ത്രശാസ്ത്രത്തിന്റെ നിയമങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പദ്ധതിയാണത്. അതായത് മന്ത്രസിദ്ധനായിട്ടുള്ള ഒരു ആചാര്യൻ തൻ്റെ മന്ത്രസിദ്ധി കൊണ്ട് ഈ പ്രപഞ്ചത്തിലുള്ള ഈശ്വര ചൈതന്യത്തിന്റെ ഒരു അംശത്തെ ആവാഹിച്ചെടുത്ത് അതിന് തൻ്റെ മനസ്സിലെ സങ്കല്പഭാവം കൊണ്ട് രൂപഭാവ ഗന്ധ രൂപങ്ങൾ കൊടുത്ത് ആ സങ്കല്പഭാവത്തെ ഒരു വിഗ്രഹത്തിലേക്ക് സന്നിവേശിപ്പിച്ച് അതിലേക്ക് തൻ്റെ പ്രാണന്റെ ഒരു പങ്കിനെ നിക്ഷേപിച്ചിട്ട് അതിന് ജീവൻ കൊടുത്ത് ആ ചൈതന്യത്തെ കെടാതെ കാക്കാൻ വേണ്ടിയിട്ട് ഒരു നിത്യനിദാനത്തിന്റെ പദ്ധതി രൂപീകരിക്കുന്നതാണ് ക്ഷേത്ര പദ്ധതി എന്ന് പറയുന്നത്. അപ്പോ ക്ഷേത്രത്തിലെ മൂർത്തിക്ക് സ്വഭാവമുണ്ട്. ആ സ്വഭാവം എന്താ? എന്താണോ പ്രതിഷ്ഠാവേളയിലുള്ള ആചാര്യന്റെ സങ്കല്പം, ആ സങ്കല്പമാണ് ക്ഷേത്രത്തിലെ മൂർത്തിയുടെ സ്വഭാവം. ആ സ്വഭാവത്തിനനുസരിച്ചിട്ടാണ് ആ ക്ഷേത്രത്തിലെ യമങ്ങളും നിയമങ്ങളും, ആ യമനിയമങ്ങൾക്ക് അനുസരിച്ചിട്ടാണ് ആ ക്ഷേത്രത്തിലെ ആചരണങ്ങളൊക്കെ.
സർവ്വചരാചരങ്ങളെയും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ദൈവത്തിന് യമോ നിയമോ ഒന്നും ബാധകമല്ല. എന്ത് നിയമ? ഈ രാവിലെ രാത്രി തുടങ്ങിയിട്ടുള്ള സങ്കല്പം ഉണ്ടോ? രാവിലെ നട തുറക്കുക, രാത്രി നട അടയ്ക്കുക. നിങ്ങളുടെ അമ്പലത്തില് എന്താണ് രാത്രി ആയി കഴിഞ്ഞാൽ നട അടയ്ക്കുന്നുണ്ട്. സാക്ഷാൽ പരമേശ്വരനായിട്ടുള്ള ശിവന് ഈ നെറ്റിയിൽ ചന്ദ്രക്കലയും തൃക്കണ്ണിന്റെ സ്ഥാനത്ത് സൂര്യനെയും ധരിക്കുന്ന ശിവന് എന്താ രാത്രിയും പകലും? അപ്പൊ ആ ഒരു സങ്കല്പത്തെ അല്ല നമ്മൾ യഥാർത്ഥത്തിൽ ക്ഷേത്രത്തിൽ ആരാധിക്കുന്നത്. നമ്മൾ നമ്മുടെ ആവശ്യാർത്ഥം നിർമ്മിച്ചെടുത്തിട്ടുള്ള ഒരു ചൈതന്യമാണത്. അതുകൊണ്ടാണ് ക്ഷേത്രതന്ത്ര രഹസ്യത്തിൽ പ്രാണപ്രതിഷ്ഠയ്ക്ക് ആദ്യം എന്താണ് ആചാര്യഭരണം മുതൽ ഏറ്റവും അവസാനം പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്ന നീണ്ടു നിൽക്കുന്ന ചടങ്ങുകളുള്ളത്. ഈ സ്വഭാവങ്ങൾ വേറെ ആയതുകൊണ്ടാണ് ഒരേ മൂർത്തികൾ തന്നെ വ്യത്യസ്ത ക്ഷേത്രങ്ങളിൽ വ്യത്യസ്ത സ്വഭാവത്തിൽ വർത്തിക്കുന്നത്. ശബരിമലയിലുള്ളത് ശാസ്താവാണ്. ആ ശാസ്താവിന് പക്ഷേ എന്താണ് യുവതീ വിരക്തനായിട്ടുള്ള വൈരാഗിയായിട്ടുള്ള യോഗപട്ടാബന്ധിതനായിട്ടുള്ള ചിന്മുദ്ര ധരിച്ചിട്ടുള്ള യുവതീ വിരക്തനായിട്ടുള്ള ബ്രഹ്മചാരിയുടെ ഭാവത്തിലാണ്. അതേ സമയത്ത് ചമ്രോട്ടത്തയ്യപ്പൻ ഒരു മടിയിൽ ഭാര്യേനെയും ഒരു മടിയിൽ മകനെയും ഇരുത്തിയിരിക്കുന്ന ആളാ. ഞാൻ വരുന്ന പൊന്നാനിന്നാണ്. പൊന്നാനി ചമ്രോട്ടത്ത് അയ്യപ്പ ക്ഷേത്രത്തിൽ നിങ്ങൾ പോയി നോക്കൂ, അവിടെ വലത്തെ മടിയിൽ പ്രഭ എന്ന് പറയുന്ന ഭാര്യേനെയും ഇടത്തെ മടിയിൽ സത്യകൻ എന്ന് പറയുന്ന മകനെ ഇരുത്തിയിട്ടാ. നിങ്ങൾ മറ്റേ കുളത്തൂപ്പുഴയിലോ ആര്യങ്കാവിലോ പോയി നോക്കൂ, ഒരു ഭാര്യയല്ല രണ്ട് ഭാര്യമാരാ. പൂർണ്ണ പുഷ്കല എന്ന് പറയുന്ന രണ്ട് ഭാര്യമാരോട് കൂടിയിരിക്കുന്ന. അതെന്താ അപ്പൊ അവിടെ അങ്ങനെ ഇവിടെ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടും രണ്ട് അമ്പലാണ്, രണ്ട് സ്ഥലത്തും രണ്ട് പ്രതിഷ്ഠയാണ്. ഓരോ ക്ഷേത്രവും ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കാണ്. അവിടുത്തെ മൂർത്തി എന്ന് പറയുന്നത് മറ്റാരുമായിട്ടും ബന്ധമില്ലാത്ത ഒരു സ്വതന്ത്ര വ്യക്തിത്വമാണ്. ആ സ്വതന്ത്ര വ്യക്തിത്വത്തിന് ഞാൻ എന്ന ഭാവമുണ്ട്. എനിക്ക് എന്റേത് തുടങ്ങിയിട്ടുള്ള സ്വാനുഭാവം, സ്വയം ബോധ്യം, ഞാൻ നിലനിൽക്കുന്നു എന്ന ബോധമുണ്ട്. ദൈവത്തിനിതൊന്നും ബാധകമല്ല. നിങ്ങൾ ബ്രഹ്മാവെന്നോ വിഷ്ണുവെന്നോ ശിവനെന്നോ വേറെന്തെങ്കിലും വിളിച്ചാലും മൂപ്പർക്ക് യാതൊരു അലോക്യവും ഇല്ല. നിങ്ങൾ അതിനെ ആരാധിക്കുന്നുണ്ട് അതിന് ശക്തി വർദ്ധിക്കുന്നില്ല. നിങ്ങൾ അതൊന്ന് എടുക്കുന്നുണ്ട് അതിന്റെ ശക്തി കുറയുന്നുമില്ല. ഇത് പൂർണ്ണതയാ. എന്താ പൂർണ്ണത എന്ന് പറഞ്ഞാൽ പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണമെടുത്ത് മാറ്റിയാലും പൂർണ്ണം തന്നെ അവശേഷിക്കും എന്ന് പറയുന്ന പൂർണ്ണതയുടെ അവസ്ഥയാ. അതല്ല ക്ഷേത്രത്തിലെ മൂർത്തി എന്ന് പറയുന്നത്. ഇപ്പോ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലുള്ളതും വിഷ്ണുവാണ്, ഗുരുവായൂർ അമ്പലത്തിലുള്ളതും വിഷ്ണുവാണ്. രണ്ട് സ്ഥലത്തും ഒരേ പൂജയല്ല, ഒരേ നേദ്യമല്ല, ഒരേ നിയമമല്ല, ഒരേ അനുഷ്ഠാനങ്ങളല്ല. എന്തുകൊണ്ടല്ല? രണ്ട് സ്ഥലത്തും പ്രതിഷ്ഠയുടെ സങ്കല്പങ്ങൾ രണ്ടാണ്. നിങ്ങൾ രാവിലെ മൂന്ന് മണിക്ക് ഗുരുവായൂർ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ കാണുന്നത് പട്ടുകോണകം ചുട്ടിയിട്ടുള്ള കുട്ടിയെ പോലെ നിൽക്കുന്ന ഒരു ഉണ്ണിക്കണ്ണനെയാണ്. നിങ്ങളുടെ മനസ്സിലുണ്ടാവുന്ന വികാരത്തിന്റെ പേര് ഭക്തി എന്നാവില്ല, വാത്സല്യം എന്നായിരിക്കും. ഓരോ മനുഷ്യന്റെ ഉള്ളിലെ മാതൃഭാവത്തെ ഉണർത്താനുള്ള ഒരു ശേഷിയുണ്ട് അവിടെ. നേരെ തിരിച്ച് അതേ സമയത്ത് നിങ്ങൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കാണുന്നത് എന്താ? മൂന്നിന് ചുറ്റുള്ള അനന്തന്റെ മേലെ ക്ഷീരസാഗര ശയനനായിട്ട് വക്ഷോ നാഭീകമലത്തിൽ നിന്ന് വിരിഞ്ഞ താമരയിലെ ബ്രഹ്മാവിനെയും വലത്തെ കൈകൊണ്ട് ശിവലിംഗത്തിൽ അർച്ചനയും ചെയ്തിരിക്കുന്ന ക്ഷീരസാഗര ശയനായിട്ടുള്ള സാക്ഷാൽ നാരായണനെയാ. നിങ്ങളുടെ മനസ്സിലുണ്ടാവുന്ന വികാരത്തിന്റെ പേര് ഭക്തി എന്നാ. എന്താ രണ്ടും ഒരേ പദ്ധതിയല്ലേ? രണ്ട് തരത്തിലുള്ള പ്രത്യേക വികാരങ്ങളെ എങ്ങനെ ഉണർത്തണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്ഷേത്രത്തിന്റെ മൗലികമായിട്ടുള്ള തന്ത്രം വ്യത്യസ്തമായിട്ടിരിക്കുന്നുണ്ടാ. എന്തുകൊണ്ടാണ് ശിവക്ഷേത്രമായിട്ട് ഇവിടെ മുഴുവൻ പ്രദക്ഷിണം ചെയ്യാൻ പറ്റുന്നത്? മറ്റുള്ള ശിവക്ഷേത്രങ്ങളിൽ എന്തുകൊണ്ടാണ് നമുക്ക് മുഴുവൻ പ്രദക്ഷിണം ചെയ്യാൻ പറ്റാത്തത്? അവിടെ ഗംഗേനെ മുറിച്ച് കടക്കാൻ പാടില്ല എന്നുകൊണ്ട് ഓവിന്റെ അവിടെ നിന്ന് തിരിഞ്ഞു കിടക്കുന്ന രീതിയല്ലേ ഉള്ളത്. നിങ്ങളുടെ ക്ഷേത്രത്തിൽ മുഴുവൻ പ്രദക്ഷിണം ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ.
തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടോ? തളിപ്പറമ്പ്, കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് രാജരാജേശ്വരം എന്ന് പറയുന്നൊരു ക്ഷേത്രമുണ്ട്. സാധാരണ ശിവക്ഷേത്രത്തിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ അനുവർത്തിക്കുന്ന ഒരു രീതിയല്ല അവിടെ അനുവർത്തിക്കുന്നത്. സാധാരണ ശിവക്ഷേത്രത്തിൽ നമ്മൾ കാണുന്ന ശിവനെന്താ? ശ്മശാന വൈരാഗിയായിട്ടുള്ള ഭസ്മം ധരിച്ചിട്ടുള്ള പുലിത്തോല് ചുറ്റിയിട്ടുള്ള ചോര ഇറ്റ് വീഴുന്ന ആനയെ പുതച്ചിട്ടുള്ള അല്ലെ, ജടാമകുടധാരിയായിട്ടുള്ള ജടയ്ക്ക് മേലെ വരെ നാഗാഭരണം ധരിച്ചിട്ടുള്ള നാഗാഭരണ വിഭൂഷിതനായിട്ടുള്ള ഒരു ശ്മശാനവാസിയായിട്ടുള്ള ചണ്ടാളനായിട്ടുള്ള ശിവനെയാ നമ്മൾ സാധാരണ എല്ലായിടത്തും കാണുക. വടക്കുന്നാഥന്റെ അമ്പലത്തിൽ പോയാലും വേറെ ഏതെങ്കിലും വിശേഷപ്പെട്ട അമ്പലത്തിൽ പോയാലും ഒക്കെ തന്നെയാ പദ്ധതി. നേരെ തിരിച്ച് നിങ്ങൾ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ കാണുന്നത് രാജരാജേശ്വരൻ, രാജാക്കന്മാരുടെ രാജാവായിട്ടുള്ള ശിവനാ. പണ്ട് ഞാൻ തളിപ്പറമ്പ് അമ്പലത്തിൽ തൊഴാൻ പോയൊരു കഥയുണ്ട്. ഞാൻ ഒരു ദിവസം ഒരു സുഹൃത്തിനെയും കൂട്ടിയിട്ട് തളിപ്പറമ്പ് അമ്പലത്തിൽ തൊഴാൻ വേണ്ടി പോയി. അപ്പോ കൂടുള്ള ആള് തീരെ ഭക്തിയൊന്നും ഇല്ലാത്ത ആളാ, ഒരു ചരിത്ര പണ്ഡിതനാ മൂപ്പര്, ഗവേഷകനാ. അപ്പൊ മൂപ്പര് ചരിത്രപരമായിട്ടുള്ള ഗവേഷണത്തിന്റെ ഒരു കൗതുകത്തിന് വേണ്ടി എന്റെ കൂടെ വന്നതാ. ടിപ്പുവിന്റെ ആക്രമണത്തിൽ പുറത്തെ മതിലകം തകർന്നിട്ടുള്ള അമ്പലമാണ് തളിപ്പറമ്പ് രാജരാജേശ്വരം. അപ്പൊ അയാൾക്ക് അങ്ങനെ ചരിത്രപരമായിട്ട് ചില കൗതുകങ്ങളുണ്ട് വന്ന്. അപ്പൊ മൂപ്പരിങ്ങനെ അവിടെ ഇവിടെയൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ നെഞ്ചൊക്കെ വിരിച്ച് എന്റെ കൂടെ ഇങ്ങനെ ഉള്ളിക്ക് കയറി വരുന്നുണ്ട്. അപ്പൊ ഞാൻ മൂപ്പരോട് പറഞ്ഞു, അത്രയ്ക്ക് അങ്ങോട്ട് വേണ്ട, ഒന്ന് നടുവൊക്കെ ഒന്ന് വളഞ്ഞോട്ടെ, ഒന്ന് എളിമ വന്നോട്ടെ, കുറച്ച് വിനയവും കൂടി ആവാം. ഏഹ് സാധാരണ അമ്പലത്തിൽ പോണ പോലത്തെ ഭാവമൊന്നും ഇവിടെ വേണ്ട, അത് അകത്തിരിക്കുന്ന ആള് വേറെയാണ്, ഇത് രാജാവാണ് രാജാവ്. അപ്പൊ അവിടെ ഈ നാലമ്പലത്തിനകത്ത് ഒരാള്, അതിന്റെ കഴകക്കാരനായിട്ടുള്ള ഒരാൾ ഇരിക്കുന്നുണ്ട്. അയാൾ മാലയിട്ട് എന്താണ്. ഇയാളിത് കേട്ടപാടെ എന്നോട് ഭയങ്കരമായിട്ട് ക്ഷോഭിച്ചു, ഭയങ്കരമായിട്ട് എന്നെ ചീത്ത പറഞ്ഞു. ഹേ രാജാവോ, ആരെ പറ്റി എന്താ പറയണെന്ന് അറിയോ, ആളെന്തായാലും പറഞ്ഞ് സംസാരിക്കൂ, എവിടെ കയറി എന്താ വർത്താനം പറയണമെന്ന് വല്ല ചിന്തയുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, പറഞ്ഞതിൽ തെറ്റുപറ്റിയ രാജാവല്ലേ, ചക്രവർത്തിയാണ് ചക്രവർത്തി, അങ്ങനെ പറയണം. അപ്പൊ രാജാവ് എന്ന് വിളിച്ചത് ഗ്രേഡ് കുറഞ്ഞു പോയി എന്നാ പറയണത്. രാജരാജേശ്വരനാണ്, ചക്രവർത്തിയാണ്. അവിടെ ചക്രവർത്തിക്ക് ഉതകുന്ന പോലത്തെയാണ് അവിടുത്തെ ഉപചാരം. നിങ്ങൾ സാധാരണ ശിവക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ എന്താ കഴിക്കാറ് വഴിപാട്? പതിനഞ്ച് ഉറുപ്പിക്ക് ധാരയല്ലേ കഴിക്കുക. എന്നാ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ കഴിക്കേണ്ട വഴിപാടിന്റെ പേരാണ് പൊന്നും കുടത്തിൽ നെയ്യ്. അവിടെ ഉള്ളൊരു വഴിപാടാ, ഒരു സ്വർണത്തിന്റെ കുടത്തിൽ നെയ്യ് നിറച്ചു കൊണ്ടിട്ട് സമർപ്പിക്കലാണ് അവിടുത്തെ ഏറ്റവും വലിയ വഴിപാട്. രാജാവിനെ കാണുന്ന ഉപചാര. സാധാരണ ശിവക്ഷേത്രത്തിൽ നമ്മൾ സോപാനക്കല്ലിന്റെ താഴെ നിന്നിട്ടല്ലേ തൊഴാറ്, അവിടെ അങ്ങനെയല്ല. അവിടെ ഈ മൂന്ന് കല്ലും കയറി ചെന്ന് രാജാവിനെ അഭിമുഖമായിട്ട് അഭിവാദനം ചെയ്യുന്നതാണ് രീതി. അതേപോലെ തന്നെ നമ്മൾ സാധാരണ ശിവക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ഉള്ള യാതൊരു ആചരണവുമല്ല അവിടെ. നിങ്ങൾ വെറും കൈയോടെ പോകാനേ പാടില്ല. എന്തെങ്കിലും ഒന്ന് നിങ്ങൾ കയ്യിൽ വെക്കണം. ഒന്നുമില്ലെങ്കിൽ അവരെന്തെങ്കിലും നിങ്ങളുടെ കയ്യിൽ വെച്ചിരുന്നു, നെയ്യമൃതോ ചിറ്റമൃതോ അങ്ങനെ എന്തോ നിങ്ങളുടെ കയ്യിൽ വെച്ചിരുന്നു. നിങ്ങൾ അവിടെ വഴിപാട് കഴിച്ചു കഴിഞ്ഞാൽ അവിടെ എത്ര ആൾക്കാരുണ്ടോ അത്രയും ആൾക്കാർക്ക് നിങ്ങൾ ദക്ഷിണ കൊടുക്കണം. നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടുമില്ല, അവർ തരും പൈസ. പഴയ കണക്കനുസരിച്ചിട്ട് ഒരു രൂപ അമ്പത് പൈസ, ഒരണ ഇരുപത്തഞ്ച് പൈസ അവിടെ കൊടുക്കൂ, ഇവിടെ കൊടുക്കൂ, അപ്പുറത്ത് കൊടുക്കൂ, ഇവിടെ കൊടുക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെന്നെ നമ്മളെ കൊണ്ട് കൊടുപ്പിക്കും. അവകാശക്കാർക്ക് മുഴുവൻ കൊടുക്കണം. കൊട്ടാരത്തിലെ ചടങ്ങാണ്. അതുകൊണ്ട് അവിടെ രാവിലെ സ്ത്രീകൾക്ക് പ്രവേശനമില്ല. എന്താ, രാവിലെ രാജാവിന്റെ രാജസദസ്സ് നടക്കണമെന്നാ സങ്കല്പം. അപ്പൊ രാജസദസ്സിലേക്ക് സ്ത്രീകൾ നേരിട്ട് കയറി വന്ന് ആവലാതി പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രാജ്യത്തെ സ്ത്രീകൾക്ക് സുരക്ഷിതത്വം ഇല്ല. അവരവിടെ അവർക്ക് ജീവന് സുരക്ഷയില്ല, അതുകൊണ്ട് അവര് നേരിട്ട് രാജാവിനെ കണ്ട് പരാതി പറയേണ്ട അവസ്ഥയിലാന്നല്ലേ. രാജരാജേശ്വരന്റെ രാജ്യത്തിൽ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. അവിടുത്തെ സ്ത്രീകളെല്ലാം വളരെ സുഖിമതികളായിട്ട് ജീവിക്കുകയാണ്. അതുകൊണ്ട് ദർബാറിൽ ഒന്ന് പരാതി പറയേണ്ട അവസ്ഥ എന്തായാലും അവർക്കില്ല. സ്ത്രീകൾക്ക് പ്രവേശനമുണ്ട്. രാത്രി ദീപാരാധനയ്ക്ക് ശേഷം ഉമാമഹേശ്വര ഭാവത്തില് രാജാവ് പട്ടമഹിഷി സമേതനായിട്ടിരിക്കുന്ന സമയമുണ്ട്, ശിവനും പാർവതിയും കൂടി ഇരിക്കുന്ന സമയം. ആ സമയത്താണ് അവിടെ സ്ത്രീകൾക്ക് ദർശനമുള്ളൂ. അപ്പൊ സാധാരണ വടക്കുന്നാഥന്റെ അമ്പലത്തിൽ ഞങ്ങൾ ഇങ്ങനെയല്ലല്ലോ രീതി, രാവിലെ തന്നെ പോയിട്ട് ഞങ്ങൾ ധാര കഴിക്കാറുണ്ട് എന്ന് പറഞ്ഞാൽ വടക്കുന്നാഥന്റെ അമ്പലത്തിൽ പോയിക്കോളൂ. ഇവിടെ അതല്ല പരിപാടി. ഇത് വേറൊരു അമ്പലമാണ്, ഇവിടെ വേറെ ആചരണമാണ്, ഇവിടെ വേറെ പദ്ധതിയാണ്. ഓരോ ക്ഷേത്രത്തിനും വ്യത്യസ്തമായിട്ടുള്ള പ്രതിഷ്ഠയുടെ സ്വഭാവം അനുസരിച്ചിട്ടുള്ള നിയന്ത്രണമുണ്ട്. അതുകൊണ്ടാണ് ശബരിമലയിൽ അങ്ങനെയുള്ളത്. ദൈവത്തിനാണ് പെണ്ണെന്നുള്ള വ്യത്യാസം ഉണ്ടാവില്ല. ശബരിമലയിലെ അയ്യപ്പൻ എന്ന് പറയുന്ന ആ ക്ഷേത്രമൂർത്തി പ്രതിഷ്ഠിക്കപ്പെട്ട ഭാവത്തിൽ അദ്ദേഹം യുവതീ വിരക്തനായ, വൈരാഗിയായ, യോഗപട്ടാബന്ധിതനായ, ചിന്മുദ്ര ധരിച്ച, സ്പർശന ദർശനാദി അഷ്ടമൈഥുനങ്ങളും വർജിച്ചിട്ടുള്ള ഒരു നിതാന്ത ബ്രഹ്മചാരിയാണ്. അദ്ദേഹം പുത്തരിക്കണ്ടം മൈതാനത്ത് വന്നിരിക്കുകയല്ല, അല്ലെങ്കിൽ തൃശ്ശൂർ റൗണ്ടിൽ വന്നിരിക്കുകയല്ല എല്ലാവർക്കും കൂട്ടി പോയി ഇങ്ങനെ കാണലൊരു അവകാശം എന്ന് പറയാൻ. ഒരാളും ഒരു കാലത്തും വരാൻ സാധ്യതയില്ലാത്ത ഒരു കാട്ടിന് നടുക്ക് പോയി തപസ്സിരിക്കുന്ന ആളെ അവിടെ പോയി ചെന്ന് കണ്ട് വ്രതം മുടക്കലൊരു അവകാശമാണ് എന്ന് പറഞ്ഞാൽ എന്താ നിവൃത്തി? നോക്കൂ, എല്ലാ നിയന്ത്രണങ്ങളും വിവേചനങ്ങളല്ല. ഓരോ ചില നിയന്ത്രണങ്ങൾ എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു പോരായ്മയുണ്ട് എന്ന് കരുതി നിങ്ങളെ മാറ്റി നിർത്തുമ്പോഴാണ് അത് വിവേചനമാവുന്നത്. അത് സ്ത്രീ ആയതുകൊണ്ട്, സ്ത്രീക്കൊരു കുറവുള്ളതുകൊണ്ട് സ്ത്രീ മാറി നിൽക്ക് എന്ന് പറയുന്നതാണ് വിവേചനമാവുന്നത്. നിങ്ങൾക്കൊരു കുറവുള്ളതുകൊണ്ട് നിങ്ങളെ മാറ്റി നിർത്തുകയല്ല, എനിക്കൊരു പ്രത്യേകതയുള്ളതുകൊണ്ട് ഞാൻ സ്വയം മാറി നിൽക്കുകയാണെങ്കിൽ അത് വിവേചനമല്ല, അതിൻ്റെ വ്യതിരിക്തതയാണ്. ഞാൻ ഏറ്റെടുത്തിട്ടുള്ള ബ്രഹ്മചര്യമാകുന്ന വ്രതം പരിപാലിക്കാനുള്ള അവകാശം എനിക്കുണ്ട്. അത് ആരെയും കാണാതിരിക്കുക എന്നുള്ളത് എൻ്റെ മൗലികമായിട്ടുള്ള അവകാശമാണ്. ആ അവകാശം ഒരാളെയും ബുദ്ധിമുട്ടിക്കാണ്ട് ഒരു കാട്ടിന് നടുക്ക് പോയി ഞാൻ നിലനിർത്തുമ്പോൾ അവിടെ ചെന്ന് കണ്ടിട്ട് ആ വ്രതം മുടക്കുന്നത് ഒരു അവകാശമാണെന്ന് പറയുമ്പോൾ അത് യഥാർത്ഥത്തിൽ ആ ക്ഷേത്രം എന്ന് പറയുന്ന സങ്കല്പത്തിന്റെ പാവനതയെ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. ഹിന്ദു ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് മറ്റു മതങ്ങളിലെ ആരാധനാലയങ്ങളെ പോലെ കോമൺ പ്ലേസ് ഓഫ് വർഷിപ്പ് അല്ല, അല്ലെങ്കിൽ കോമൺ പ്ലേസ് ഓഫ് അസംബ്ലി അല്ല. സ്വർഗത്തിലിരിക്കുന്ന ദൈവത്തിനെ പ്രാർത്ഥിക്കാൻ വേണ്ടി ആളുകൾ ഒത്തുകൂടുന്ന ഒരു മീറ്റിംഗ് പ്ലേസ് അല്ല. കേരളത്തിലെ ഹിന്ദു ക്ഷേത്രം എന്ന് പറയുന്നത് ഹൗസ് ഓഫ് the ഡയറ്റിയാണ്, മൂർത്തിയുടെ വാസസ്ഥലം. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ആള് മൂർത്തിയാ. മൂർത്തിയുടെ സൗകര്യത്തിനാണ് ബാക്കിയെല്ലാം. തീർത്ഥാടകരുടെയോ ഭക്തരുടെയോ സൗകര്യത്തിന് വേണ്ടിയിട്ട് മൂർത്തിയുടെ നിയമം മാറ്റുന്ന രീതി നമുക്കില്ല. ഒരു ഹിന്ദു ക്ഷേത്രത്തിന് മാത്രം സ്വഭാവമാണത്, ഹൗസ് ഓഫ് the deity, മൂർത്തിയുടെ വാസസ്ഥലം. ഒരു പള്ളി എന്ന് പറയുന്നത് അവിടുത്തെ ദൈവത്തിന്റെ വാസസ്ഥലമല്ല. മറ്റേ ഭീമാ പള്ളിയിലോ അല്ലെങ്കിൽ മറ്റേ പാളയം പള്ളിയിലോ ഒരു വിശ്വാസി പോകുന്നത് അള്ളാഹു പള്ളിയിൽ വസിക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ടല്ല. അള്ളാഹു വസിക്കുന്ന സ്വർഗത്തിലാ. സ്വർഗത്തിലിരിക്കുന്ന അള്ളാഹുവിനെ പ്രാർത്ഥിക്കാൻ വേണ്ടി വിശ്വാസികൾ ഒത്തുകൂടുന്ന ഒരു സ്ഥലം മാത്രമാണ് പള്ളി. കോമൺ പ്ലേസ് ഓഫ് വർഷിപ്പ് മാത്രമാണ്.
അതല്ലെങ്കിൽ ഏതെങ്കിലും ക്രിസ്ത്യൻ പള്ളിയിൽ ക്രിസ്ത്യൻ വിശ്വാസി പോകുന്നത് യേശു ക്രിസ്തുവോ യേശു ക്രിസ്തുവിന്റെ പിതാവോ ആ പള്ളിയിൽ താമസിക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ടല്ല. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒക്കെ അവിടെ സ്വർഗത്തില്. ആ സ്വർഗത്തിലിരിക്കുന്ന ആൾക്കാരെ പ്രാർത്ഥിക്കാൻ ആൾക്കാർ ഒത്തുകൂടുന്ന സ്ഥലമാണ് പള്ളി. കോമൺ പ്ലേസ് ഓഫ് വർഷിപ്പാ. പക്ഷെ നിങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നത് വൈകുണ്ഠത്തിലുള്ള വിഷ്ണുവിനെ പ്രാർത്ഥിക്കാനല്ല. അല്ലെങ്കിൽ നിങ്ങൾ വടക്കുന്നാഥന്റെ അമ്പലത്തിൽ പോകുന്ന കൈലാസത്തിലിരിക്കുന്ന ശിവനെ പ്രാർത്ഥിക്കാനല്ല. ആ ക്ഷേത്രത്തിൽ വസിക്കുന്ന മൂർത്തിയെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാ. അവിടെ അത് മൂർത്തിയുടെ വാസസ്ഥലമാണ്, ഹൗസ് ഓഫ് the ഡയറ്റിയാണ്. അവിടെ മൂർത്തിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആള്. ആ മൂർത്തിയുടെ സൗകര്യത്തെ മാനിക്കുന്നവർക്ക് മാത്രമേ അവിടെ പോകാനുള്ള അധികാരമുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ക്ഷേത്രത്തിലെ മൂർത്തിയുടെ സ്വഭാവത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഓരോ ക്ഷേത്രത്തിന്റെയും തന്ത്രവും പദ്ധതികളും ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തില് സന്യാസിമാർക്ക് പ്രവേശനമില്ല. എന്തുകൊണ്ടാ ഇല്ലാത്ത? സന്യാസിമാര് മോശക്കാരായതുകൊണ്ടാണോ? സന്യാസിമാര് ഗ്രേഡ് കുറഞ്ഞവരായതുകൊണ്ടാണോ? അല്ല, അവിടെ പോയിട്ടൊരു സന്യാസിക്ക് ഒന്നും ചെയ്യാനില്ല. ഏ ലൗകിക സുഖങ്ങൾ പ്രദാനം ചെയ്യുന്ന ഭാവത്തിലാണ് അവിടുത്തെ മുരുകനെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. എന്താ, ജീവിതത്തിൽ വിജയവും ജീവിതത്തിൽ ലൗകിക സുഖങ്ങളും കൊടുക്കുന്ന ആളാണ് പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ മുരുകൻ. അവിടെ പോയിട്ടൊരു സന്യാസി എന്താ പ്രാർത്ഥിക്കുക? സന്യാസി ലൗകിക സുഖങ്ങളൊക്കെ ത്യജിച്ച ആളല്ലേ? കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിധൂന. കാമ്യകർമ്മങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള ന്യാസമാണ് സന്യാസം. ഞാൻ, എന്റേത്, എനിക്ക് തുടങ്ങിയിട്ടുള്ള ചിന്തകളൊക്കെ ഉപേക്ഷിക്കുമ്പോൾ ഒരാൾ സന്യാസിയാവുന്നത്. സർവം ന്യാസം സന്യാസം എന്നാ പതഞ്ജലി യോഗമഹാസൂത്രത്തിൽ പറയുന്നുണ്ട്. ഭേദനിരാസം സന്യാസം. ഭേദം എന്ന് പറയുന്ന അവസ്ഥ ഇല്ലാണ്ടാവുമ്പോൾ, രണ്ട് എന്ന് പറയുന്ന അവസ്ഥയില്ല. സുഖം ദുഃഖം, ചൂട് തണുപ്പ്, രാത്രി പകൽ, ഇതൊന്നും തമ്മിൽ ഭേദമില്ലാണ്ടാവുമ്പോൾ ഒരാൾ സന്യാസിയാവുന്നത്. അങ്ങനെ ഒരാൾ പോയിട്ട് എന്താ പയ്യ പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമിയോട് ചോദിക്കാനുള്ളത്? നേരെ തിരിച്ച് എന്താണ് പറയുക, ഇവിടെ നമ്മുടെ തളിപ്പറമ്പ് രാജരാജേശ്വരന്റെ അടുത്ത് പോയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല. മറ്റേ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വില്ലേജ് ഓഫീസിലെ പ്യൂണിനെ സ്ഥലം മാറ്റുമെന്ന് കത്തയക്കുന്ന പോലെ അത് ചോദിക്കാൻ പറ്റിയ സ്ഥലമുണ്ടല്ലോ. അവിടെ ഇരിക്കുന്ന രാജരാജേശ്വരനെ, രാജകാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ചക്രവർത്തിയാണ്. അവിടെ പോയിട്ട് വല്ല നയതന്ത്രപരമായിട്ടുള്ള പ്രശ്നങ്ങളോ വല്ല വിദേശ രാജ്യങ്ങൾ തമ്മിലുള്ള ഇടപാടിലുള്ളതോടോ വല്ല നിർദ്ദേശങ്ങളൊക്കെ പറയാനാണ് കുട്ടി പത്താം ക്ലാസ് പാസ്സാവണേ, ഭർത്താവിന് പ്രൊമോഷൻ കിട്ടണേ, ഇതൊന്നും ചോദിക്കാനുള്ള സ്ഥലമല്ല. ആ ക്ഷേത്രത്തിലെ മൂർത്തി കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങൾ മറ്റൊരു പ്രതലത്തിലുള്ളതാണ്. നേരെ തിരിച്ച് ഇതൊക്കെ ചോദിക്കാൻ പറ്റിയ സ്ഥലമാണ് പയ്യന്നൂര് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. അപ്പൊ ഓരോ ക്ഷേത്രത്തിന്റെയും നിയമം ആ ക്ഷേത്രത്തിലെ മൂർത്തിയുടെ സ്വഭാവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവിടുത്തെ എല്ലാ പദ്ധതികളും ഉള്ളത്.